ആ അച്ഛനാ, കേറി വാച്ചാ. എനിക്കിവിടെ തീരെ പറ്റുന്നില്ല അച്ഛാ.
മോളെ, പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. അത് നമ്മൾ പരസ്പരം മനസ്സിലാക്കി പൊരുത്തപ്പെട്ടു പോകണം.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാ പ്രശ്നങ്ങൾ.
ഡൈവോഴ്സ് എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ നീ വീട്ടിൽ വന്ന് നിന്നാൽ നാട്ടുകാരൊക്കെ എന്താ പറയുക? അതുകൊണ്ട് എൻ്റെ മോള് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഞാൻ വേണം അവനോട് സംസാരിക്കാം.
അതല്ല അച്ഛാ, എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ അച്ഛനെ വിളിച്ചത്. അച്ഛനറിയോ?
എടി, ഒന്നിങ്ങ് വന്നേ.
ആ ഏട്ടാ.
ഇതിലേത് ഷർട്ടാ എനിക്ക് നന്നായി ചേരുന്നേ? ഇതാ. എന്നാലേ ഇത് കൊണ്ടുപോയി ഇസ്തിരി ഇട്ടിട്ട് വാ. പെട്ടെന്ന് വേണം, എനിക്ക് ഓഫീസിൽ പോണ്ടതാ.
ആ വൈറ്റ്.
ആയില്ലേ?
ആ ഏട്ടാ, റെഡിയായി.
ഇതെന്താടി, ശരിക്കും ഇസ്തിരി ആയിട്ടില്ലല്ലോ. എനിക്ക് മര്യാദക്ക് ഇസ്തിരി വേണമെന്ന് അറിയില്ലേ? ഈ ചുളിഞ്ഞ വീട്ടിലെ ഞാൻ പോണ്ടേ? നിന്നെ ഞാനുണ്ടല്ലോ. എടി ദിവ്യേ, എത്ര സമയമായി ഞാനിവിടെ ഇരിക്കുന്നത്? ഫുഡ് വേഗം കൊണ്ടുവന്നേ.
എന്തിനാട്ടാ നിങ്ങളിങ്ങനെ കുഴപ്പാക്കുന്നത്?
ഇവിടെ കൊണ്ട് ഈ സമയം കൊണ്ട് ഫുഡ് ഉണ്ടാക്കാലോ.
ഇവിടെ വന്നിരുന്നേലല്ലോ, ഇതെല്ലാം എനിക്ക് എടുക്കണ്ടേ?
ഇത്ര പാട് സമയം വേണോ ഒന്ന് അവിടെ നിർത്തി ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിട്ട്? നിന്റെ സൗകര്യത്തിന് ഭക്ഷണം ഉണ്ടാക്കി തരാനല്ല നിന്നെ ഞാൻ ഇവിടെ കെട്ടിക്കൊണ്ടത്. നീ എന്നെ വെട്ടുപിടിക്കോ? നീ എന്നോട് തർക്കുത്തരം പറയുന്ന?
അച്ഛാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എന്തിനും ഏതിനും അടിയും വഴക്കുവാന്ന്. അച്ഛനൊന്ന് ഇവിടം വരെ വരുവാ. എനിക്ക് അച്ഛനെ കാണാൻ ഓർമ്മയാവുന്നു.
ഫോണിൽ ആരാടി?
ഞാൻ അച്ഛനെ വിളിച്ചാ.
ഈ ഫോൺ കൊണ്ട് എന്നെ ആരും വിളിക്കണ്ട.
നിന്റെ ഒരച്ഛൻ കൊണ്ടാ ഇങ്ങോട്ട് ഫോണ്.
ഇനി അച്ഛൻ പറ, ഞാനെന്താ വേണ്ടേ?
ആ, എപ്പ വന്നേ? എന്നാ എന്തെങ്കിലും വിശേഷം ഉണ്ടാ?
വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, മോളെ ഒന്ന് കാണാം. മോനെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കണം. ആ കുറച്ച് മോളിങ്ങനെ അടിക്കൊന്നും ചെയ്യാലപ്പാ.
ഓഹോ, അപ്പൊ എന്റെ കുറ്റവും കുറവും പറയാൻ വേണ്ടിട്ടാണല്ലേ ഇയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിന്? നിന്നോട് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നടക്കുന്ന ഒരു കാര്യവും പുറത്തൊരാളോടും പറയാൻ പാടില്ല. അത്രയ്ക്ക് അഹങ്കാരമായെങ്കിൽ ഒരു 5 പൈസ സ്ത്രീധനം മേടിക്കാണ്ടാണ് ഇവിടെ ഞാൻ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നത്. അതോടുകൂടി ഇവിടെ മേലുള്ള അവകാശം നിങ്ങൾക്ക് കഴിഞ്ഞു. ഇനി ഇവിടെ കാര്യം അന്വേഷിച്ച് ഒരാളെ ഇങ്ങോട്ട് കയറി വരണ്ട. നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാം. വിട്ടോ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ. എന്താ?
മോളെ, എന്താ വേണ്ടത് വെച്ചാൽ നീ ഇപ്പൊ തന്നെ എടുത്തിറങ്ങിക്കോ. മോനെ, ഇനി ഇവന്റെ കൂടെ താമസിക്കുന്ന പ്രശ്നമില്ല. ഒരു നേരത്തെ ഭക്ഷണം തരാനുള്ള കഴിവൊക്കെ ഇന്ന് അച്ഛനുണ്ട്. ഞാൻ പുറത്തുണ്ടാവും.
കല്യാണം കഴിഞ്ഞ പെണ്ണ് എന്ത് ത്യാഗം സഹിച്ചും ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണം, സമൂഹത്തെ പേടിക്കണം എന്നൊരു കാഴ്ചപ്പാടാണ് നമ്മളിൽ ഭൂരിഭാഗം പേർക്കും. ഇത്തരം ശാഠ്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നഷ്ടമായത് ഒരുപാട് പെൺകരുത്തുകളാണ്. കല്യാണം കഴിഞ്ഞാൽ സ്നേഹത്തോടെ സമാധാനത്തോടെ മുറിവേൽപ്പിക്കാതെ നിന്നെ അവർ ജീവിക്കാൻ വിടുന്നില്ലെങ്കിൽ എന്തിനും ഏതിനും ഞങ്ങളുണ്ടാവുമെന്ന സ്വന്തം വീട്ടുകാരുടെ ഉറപ്പുമതി ഒരു പെണ്ണിന് ധൈര്യമായിട്ട് ജീവിക്കാൻ.